മലയാളികൾക്ക് ഒരുപോലെ സുപരിചിതരാണ് ഗായിക അമൃത സുരേഷും ഡോക്ടറായ എലിസബത്ത് ഉദയനും. ഇവരുടെ വാർത്തകൾ സമൂഹമാധ്യമങ്ങളിൽ വലിയ രീതിയിൽ ശ്രദ്ധ നേടാറുണ്ട്. ഇവർ തമ്മിലുള്ള ബന്ധമൊന്നും മലയാളികൾക്ക് വിശദീകരിക്കേണ്ട ആവശ്യമില്ല. എന്നാൽ ഇപ്പോഴിതാ എലിസബത്തിന് നന്ദിയുമായി എത്തിയിരിക്കുകയാണ് അമൃത. ഇത് വിശ്വസിക്കാൻ എല്ലാവർക്കും കുറച്ച് പ്രയാസമായിരിക്കാം, എങ്കിലും സംഗതി സത്യമാണ്. നടൻ ബാലയുടെ ഭാര്യ എന്ന നിലയിലാണ് എലിസബത്തിനെ എല്ലാവർക്കും പരിചയം. ബാലയ്ക്കൊപ്പം സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിന്ന എലിസബത്ത് ഇപ്പോൾ ഒറ്റയ്ക്കാണ്. ഇതിനിടെ amrutha suresh പങ്കുവച്ച ഒരു ഗാന റീലിന് കമന്റുമായി എത്തിയിരിക്കുകയാണ് എലിസബത്ത്. പാട്ട് മനോഹരമായിരിക്കുന്നുവെന്നും എത്ര വട്ടം കേട്ടു എന്ന് അറിയില്ലെന്നുമാണ് കമന്റ്. ഒരുപാട് ഒരുപാട് നന്ദിടാ എന്ന് അമൃത ഇതിന് മറുപടിയും കുറിച്ചു. എലിസബത്തിന് സ്നേഹമറിയിച്ച് അഭിരാമി സുരേഷുമെത്തി. ഇതോടെ ഇവർ തമ്മിലുള്ള സ്നേഹം കണ്ട് അമ്പരപ്പിലാണ് സോഷ്യൽ മീഡിയ.